ഇന്ന് മൂന്നാറിലെ രണ്ടാമത്തെ ദിവസമാണ്. ഈ രാവിലെയുള്ള ഈ കിളികളുടെ ശബ്ദമെല്ലാം കേട്ടുകൊണ്ട് ഈ ബാൽക്കണിയിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് അത് ഇങ്ങനെ അനുഭവിച്ചറിയുക തന്നെ വേണം. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയോടടുത്തു. ഇരുട്ടെല്ലാം മാറി നേരം വെളുത്തു വരുന്ന ആ ഒരു കാഴ്ച വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇരുട്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് നേരം വെളുക്കുന്നത്. നമ്മളിതുപോലെ പുതിയൊരു സ്ഥലത്തൊക്കെ പോയിട്ട് അവിടുത്തെ പ്രഭാതം ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ എവിടെയെങ്കിലും വിരുന്നൊക്കെ പോകുമ്പോൾ ഈ രാവിലെ സമയം കാണാൻ നല്ല ഇഷ്ടമാണ്. ആ ഇരുട്ടെല്ലാം മാറി വെള്ള പരക്കുന്നത് കാണാനൊരു രസം. ഇപ്പോൾ ഏകദേശം സമയം ഏഴുമണിയായിട്ടുണ്ട്. റൂമിൽ നമുക്ക് കിട്ടിയ ഐറ്റംസ് എല്ലാം വെച്ചുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കി ദേ സ്റ്റെപ്പിലിരുന്ന് കുടിക്കുകയാണ്. നമ്മളിതുപോലെ പുതിയൊരു സ്ഥലത്ത് വന്ന് പുതിയ അറ്റ്മോസ്ഫിയറെല്ലാം എൻജോയ് ചെയ്തുകൊണ്ട് ഇതുപോലെ ചൂട് ചായ ഊതി കുടിക്കാൻ നല്ല രസമുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇത്രയും കിളികളുണ്ടോയെന്ന് നമുക്ക് തോന്നും. ഇതൊക്കെ തന്നെയാണ് ഒരു ട്രീ ഹൗസിനെ ട്രീ ഹൗസാക്കി മാറ്റുന്നത്. ഇത് നല്ലൊരു മോർണിംഗ് വൈബാണ്. ഇന്നലെ രാത്രി ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ ഇതുപോലെ ബാൽക്കണിയിൽ കുറച്ചു നേരം ഇരിക്കാനോ സംസാരിക്കാനോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ റെഡിയായപ്പോൾ കുറച്ചു നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു.
Essence of elegance, Malabar Jewelers. ഇരട്ടി മധുരമുള്ള ഓഫറുകളുമായി പിട്ടാപ്പിള്ളിൽ anniversary double delight. Igloo ice cream, fun for everyone. Travel.
ഏകദേശം ഏഴുമണി കഴിഞ്ഞു. താഴെ റിസോർട്ടിലുള്ളവർ റെഡിയായിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ സോനു മരവും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ ഇങ്ങോട്ട് വന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ത് നോക്കിയിരിക്കാത്? ഏ
അങ്ങനെ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി ഇറങ്ങാൻ പോവുകയാണ്.
ബൈ.
Tree tree house bye.
ഞങ്ങളിവിടുന്ന് ഇറങ്ങുമ്പോൾ ട്രീ ഹൗസ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. താഴെ ഇറങ്ങിയിട്ട് ട്രീ ഹൗസിൻ്റെ സെറ്റിംഗ് എങ്ങനെയാണെന്ന് ഒന്നുകൂടി നോക്കി. രണ്ട് മരത്തിലായിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കല്ലും കരിയിലയും മരക്കഷ്ണങ്ങളും ചെറിയ പാറക്കഷ്ണങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു റഫായിട്ടുള്ള വഴിയാണിത്. ശരിക്കും ഒരു കാട്ടിനുള്ളിലൂടെ നടന്നു പോകുന്ന ഫീലാണ്. ഇത് കാട് തന്നെയാണ്, എങ്കിലും മറ്റുള്ള റിസോർട്ടുകളെ അപേക്ഷിച്ച് ഇവിടെ ഒരു ഫോറസ്റ്റ് ഫീലിംഗ് ഉണ്ട്. നമുക്കിവിടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ കാണാം, വലിയ മരങ്ങൾ ഇനിയും ഉണ്ട്. ഇനിയും ഇവിടെ ട്രീ ഹൗസുകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ റെഡിയായി താഴെ എത്തി. താഴെ എത്തിയതും സോനു പാർക്കിലേക്ക് ഓടുകയാണ്. കിട്ടിയ ഓരോ സെക്കൻഡും പാർക്കിൽ ചെലവഴിക്കണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമേ കുട്ടികൾക്കുള്ളൂ. നമുക്കിവിടെ കുട്ടികൾ കളിക്കുന്നത് നോക്കിയിരിക്കാം. ദേ അടുത്ത ആളെത്തി. ഈ റിസോർട്ടിൽ വേറൊരു ടീമാണ് താമസിക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായി പോവാം. ഇവിടെ ആദ്യം വന്നവർ സീറ്റ് പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് വന്നതുകൊണ്ട് വരി നിൽക്കുകയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ബ്രെഡും ജാമും ഇഡലിയും സാമ്പാറും ചട്നിയും മുട്ടയും അതുപോലെ ചായയും ജ്യൂസും നമുക്കിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായി വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങി. ഇത് ഇവിടെ പാർക്കിനടുത്തുള്ള റിസോർട്ടാണ്. വെറുതെ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. അവരും ഞങ്ങളെപ്പോലെ ഇന്നലെ വന്ന് ഇന്ന് പോകുന്നവരാണ്. റെഡിയായി നിൽക്കുകയാണ് ഇറങ്ങാനായിട്ട്. അങ്ങനെ കുറച്ചു പേരെയൊക്കെ പരിചയപ്പെട്ടു. ആ ഒരു പരിചയത്തിൻ്റെ പുറത്താണിത്. ഇവിടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ചെടികൾ ശേഖരിക്കുകയാണ് ഇവിടെ വന്നിട്ടുള്ളവർ. ഇതുപോലുള്ള ഹിൽ സ്റ്റേഷനുകളിൽ വളരുന്ന ചെടികൾ നമ്മുടെ നാട്ടിലേക്ക് പറിച്ചു നട്ടാൽ വളരുമോ എന്നറിയില്ല. എങ്കിലും എല്ലാവരും പറിക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിലൊരാൾ പറയുന്നുണ്ടായിരുന്നു, ചെടിയുടെ അറ്റം വെട്ടി വെളുത്തുള്ളി തേച്ചാൽ പെട്ടെന്ന് വളരുമെന്ന്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും കുറച്ച് സമയം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം വെറുതെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയുള്ള സ്വിമ്മിംഗ് പൂൾ എത്ര കണ്ടാലും മതി വരില്ല. അതുപോലെ ഇവിടെ നിന്നുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തതാണ്.
എനിക്കൊരു പത്ത് രൂപ തരൂ തരൂ തരൂ.
ചോറ് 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 ദോശ ദോശ.
ഒരു രൂപ തരുമോ? ഒരു രൂപ തരുമോ? Thank you. ഒന്ന് ചിരിച്ചേ.
നൂഡിൽസ് നൂഡിൽസ്.
എല്ലാവരും പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്നും ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും റെഡിയായിക്കൊണ്ട് ബസ്സിൽ കയറി. നമ്മൾ പോകുന്ന വഴിക്ക് ഇരുവശവും കാണുന്ന കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. നമ്മൾ ഇനി തിരിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല. ആകെയുള്ളൊരു ലക്ഷ്യം എല്ലാവരും കുടുംബവുമായി വരണം, ഒരു ദിവസം എല്ലാവരും കൂടി എൻജോയ് ചെയ്യണം, പരസ്പരം അറിയണം, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എന്തു തന്നെയാണെങ്കിലും നമുക്ക് ഈ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര തുടരാം.
സാധാരണ ടൂറിസ്റ്റ് പ്ലേസുകളിൽ കണ്ടുവരുന്ന എല്ലാ സ്റ്റോളുകളും നമുക്കിവിടെ കാണാം. എങ്കിലും ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നത് ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം ഫ്രഷായിട്ട് പറിച്ച് കഴുകി വിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഇളനീരും കട്ട് ഫ്രൂട്ട്സുമെല്ലാം ഇവിടെ സാധാരണമായി നമുക്ക് കാണാൻ കഴിയും. ഇത് മാട്ടുപ്പെട്ടി ഡാമാണ്. നമ്മളിവിടെയുള്ള ഇക്കോ പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ സ്വദേശികളും വിദേശികളുമൊക്കെയായിട്ട് സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഇവിടെ ഫീസ് നിരക്കുകളെല്ലാം എഴുതിയിട്ടുള്ള ബോർഡുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ പത്ത് രൂപ എൻട്രൻസ് ഫീ കൊടുക്കണം. അങ്ങനെ per head ten rupees entrance fees കൊടുത്തുകൊണ്ട് ഞങ്ങളിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇക്കോ പോയിന്റ്സുകളിൽ സാധാരണയായി കണ്ടുവരുന്ന വിനോദങ്ങൾ തന്നെയാണ് ഇവിടെയും ആവർത്തിക്കപ്പെടുന്നത്. ആദ്യമായിട്ടാണ് സോനു ഇക്കോ പോയിന്റിൽ വരുന്നത്. ഇവരെല്ലാം എന്തിനാണ് കൂവുന്നത് എന്നുള്ളതാണ് അവൻ്റെ സംശയം. ഇക്കോ പോയിന്റിൽ വന്നാൽ കൂവാതിരിക്കുന്നത് എങ്ങനെയാ? അപ്പോൾ തുടങ്ങാം.
ഒന്നുകൂടി കൂവിക്കോളി.
ഇതിലാരുടെയൊക്കെ തിരിച്ചു നൽകണമെന്ന് ഇക്കോ പോയിന്റിന് പോലും കൺഫ്യൂഷൻ ആവുന്ന രീതിയിലാണ് ഇവിടെയുള്ള കൂവലുകൾ. ഇതിനുള്ളിൽ പ്രധാനമായിട്ടും രണ്ട് വിനോദങ്ങളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഒന്ന് ബോട്ടിംഗ്, രണ്ട് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഫോട്ടോഷൂട്ട്. പെർ ഫോട്ടോ ട്വൻറ്റി റുപ്പീസാണ് ഇവർ ഈടാക്കുന്നത്. നമ്മൾ ഫോട്ടോസ് എടുക്കാനായി അവരെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ നിറയെ പോസുകൾ പറഞ്ഞു തരും, നിറയെ ഫോട്ടോസും എടുത്തു തരും. നമുക്ക് ഇഷ്ടമുള്ളവ ചൂസ് ചെയ്താൽ മാത്രം മതി. അതും നമുക്ക് ഹാർഡ് കോപ്പി തരില്ല കേട്ടോ, സോഫ്റ്റ് കോപ്പി പെൻഡ്രൈവ് അല്ലെങ്കിൽ വാട്സപ്പ് വഴി നമുക്ക് അയച്ചു തരും. ഇതൊരു ചെറിയ തട്ടിപ്പാണെങ്കിലും ഒരു ഉപജീവന മാർഗം കൂടിയാണ്. അങ്ങനെ ഫോട്ടോഗ്രാഫി ഉപജീവന മാർഗമാക്കിയിട്ടുള്ള ഒരുപാട് പേരെ നമുക്കിവിടെ കാണാം. ഇക്കോ പോയിന്റ്സിന് പുറത്തായിട്ട് ഇതുപോലെ കട്ട് ഫ്രൂട്ട്സും സ്നാക്സും എല്ലാം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിറയെ ഫാൻസി ഐറ്റംസും കുട്ടികൾക്കുള്ള സോഫ്റ്റ് ടോയ്സും ഹാർഡ് ടോയ്സും എല്ലാം ഇവിടെയുണ്ട്. ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ ചോക്ലേറ്റാണ് വേറൊരു ആകർഷണം. പല ഫ്ലേവറുകളിൽ പലതരം ചോക്ലേറ്റുകൾ നമുക്കിവിടെ ലഭിക്കും. അതുപോലെ തന്നെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ലഭിക്കുന്ന കടകളുമുണ്ട്. ഏകദേശം ഉച്ചയാവാനായെങ്കിലും ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. നമുക്ക് ചൂടോടെ പരിപ്പുവട കഴിക്കാം. നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ പത്ത് രൂപയാണ് പരിപ്പുവടയുടെ വില. അങ്ങനെ ഞങ്ങളൊരു പരിപ്പുവടയും കഴിച്ചുകൊണ്ട് നടന്നു. ഇവിടെ ലോക്കലായിട്ട് കിട്ടുന്ന ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ക്യാരറ്റും ബീട്രൂട്ടും റാഡിഷും അമരപ്പയറും ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് മാംഗോ, അതുപോലെ പൈനാപ്പിൾ, അങ്ങനെ ഒരുപാടുണ്ട്. മൂന്നാർ പോലുള്ള ഹിൽ സ്റ്റേഷനുകളിൽ വരുമ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റംസാണ് ക്യാരറ്റും ബീട്രൂട്ട് പോലുള്ളവ. ഇതുപോലുള്ള ഫ്രഷ് ക്യാരറ്റ് കാണുമ്പോൾ എനിക്ക് റാബിറ്റിനെയാണ് ഓർമ്മ വരിക. പണ്ട് പുസ്തകങ്ങളിലുണ്ടായിരുന്ന മുയലുകൾക്കെല്ലാം ഫേവറേറ്റ് ഫുഡ് ക്യാരറ്റ് ആയിരുന്നല്ലോ. ഇതുപോലത്തെ ഫ്രഷ് ക്യാരറ്റ്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് വാങ്ങാം. ഇതുപോലെ ഒരു മുരടിന് മുപ്പത് രൂപയാണ് അവർ ഈടാക്കുന്നത്. ഞങ്ങൾ ഷെയർ ചെയ്ത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണത് വാങ്ങിയത്. അങ്ങനെ ഈ ഭാഗത്ത് നിന്നും ഒരുപാട് പേർ ഒരുപാട് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബസ്സിൽ കയറി യാത്ര തുടരാം.
ഇത് ഫോട്ടോ പോയിന്റാണ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് ഫോട്ടോസ് എടുത്തു തരാനായി നേരത്തെ പറഞ്ഞതുപോലെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. നമുക്കിവിടെ നിന്നും കുതിര സവാരി ചെയ്യാം. കുതിര പുറത്തു കയറി ഫോട്ടോസ് എടുക്കാം. തേയില ചെടികൾക്കിടയിൽ നിന്നുകൊണ്ട് തേയിലക്കൊട്ടയും പുറത്തേറ്റി നമുക്ക് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാം. പോസ് അറിയാത്തവരാണ് ഫോട്ടോസ് എടുക്കാനുള്ള ക്ലയൻസ് എങ്കിൽ ഇവർ ഫോട്ടോ പോസുകളുടെ ഒരു എൻസൈക്ലോപീഡിയ തന്നെ നിരത്തും. പക്ഷേ ഇവരെല്ലാം പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ആണെന്ന് പറയാൻ കഴിയില്ല. കാരണം ചിലർക്കിത് ഉപജീവന മാർഗത്തിന്റെ ഭാഗമാകാം. തൻ്റെ ചുറ്റുപാടുകൾക്കനുസരിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്നവർ. കാര്യം എന്തൊക്കെയാണെങ്കിലും കസ്റ്റമേഴ്സും ഹാപ്പി, അവരും ഹാപ്പി. ഇത് റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റ് ആണ്. ഞങ്ങളിവിടെ ബസ് പാർക്ക് ചെയ്തത് റോസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഒരു ചായ കുടിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ചായയും കുടിക്കണം, റോസ് ഗാർഡനും കാണണം. ഇവിടെ പല ഫ്ലേവറിലുള്ള ചായകൾ നമുക്ക് ലഭിക്കും. ചായയുടെ ബിൽ പേയ്മെന്റിനായി ക്യൂ നിന്നപ്പോഴാണ് സംഭവത്തിന്റെ സീരിയസ്നെസ് പിടികിട്ടിയത്. പതിനഞ്ച് രൂപയുടെ ചായക്ക് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഔട്ട്ലെറ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇത് ചായയുടെ ഒരു മഹാസാമ്രാജ്യമാണ്. ചായപ്പൊടിക്ക് ഇത്രയും ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഒരു നല്ല ചായ ഒരു കംപ്ലീറ്റ് റിഫ്രഷ്മെൻ്റ് ആണ്. അങ്ങനെ റോസ് ഗാർഡനിലേക്കൊന്ന് എത്തി നോക്കാമെന്ന് പറഞ്ഞ് പോയപ്പോഴേക്കും അവിടെ പോയവരെല്ലാം തിരിച്ചു വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി യാത്രയായി. സമയം ഒന്നര ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ടത് അന്നപൂർണ എന്ന ഹോട്ടലിലാണ്. ഇവിടെ പല നാട്ടിലെയും ഭക്ഷണങ്ങൾ കിട്ടുമെന്ന് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പരീക്ഷണത്തിൽ നിൽക്കാൻ സമയമില്ല, നല്ല വിശപ്പുണ്ട്. ഈ ഹോട്ടൽ അത്യാവശ്യം തിരക്കുമുണ്ട്. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിനുള്ളിൽ കയറി ഒരു ടേബിളിൽ ഇരിപ്പുറപ്പിച്ചു. ഓർഡർ ചെയ്തത് സൗത്ത് ഇന്ത്യൻ വെജ് മീൽസ് ആയിരുന്നു. എന്തായാലും മീൽസ് കഴിക്കണമെന്ന ആഗ്രഹത്തിലാണ് ഞങ്ങൾ പോയത്. വെറുതെ ഇതുപോലെ മെനു കാർഡൊന്ന് മറച്ചു നോക്കിയെന്ന് മാത്രം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞത് നോർത്ത് താലിയാണ്, അതായത് നോർത്ത് ഇന്ത്യൻ വെജ് മീൽസ്. എങ്കിലും ഇത് രണ്ടും എന്തായിരിക്കും വ്യത്യാസമെന്നറിയാനുള്ളൊരു ആകാംക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ഒരു കലിപ്പനായിട്ടുള്ള സപ്ലയർ ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തന്നു. ഈ സൗത്ത് ഇന്ത്യൻ വെജ് മീൽസിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറുണ്ട്, പപ്പടമുണ്ട്, അതുപോലെ ഒരു പൊട്ടറ്റോ കറിയുണ്ട്, കോവയ്ക്കയും പയറും ചേർത്തൊരു കറിയുണ്ട്, തൈര്, കേസരി, രസം, പരിപ്പിട്ടിട്ടുള്ളൊരു സാമ്പാർ പോലെയുള്ളൊരു കറി, പിന്നെ ഒരു ചപ്പാത്തിയും. ഇതാണ് നോർത്ത് താലി. പിന്നെ ടേബിളിലെ ടോപ്പിക്ക് നോർത്ത് താലിയും സൗത്ത് ഇന്ത്യൻ വെജ് മീൽസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്.
ഒന്നുമില്ല, ഡിഫറെന്റ് തരം ചപ്പാത്തി, ഈ ചോറ് കുറവായിരിക്കും.
ആ ആ ആ ഉരുളൻകിഴങ്ങ് കറി ഒരെണ്ണം കൂടുതലുണ്ട്. പിന്നെ എനിക്ക് പറ്റി. പിന്നെ വേറെ വ്യത്യാസമുണ്ട്, പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞങ്ങളെ ചലഞ്ച് ചെയ്യണ ഞാൻ. ഏ പെട്ടെന്ന് പറയണം, ഒരു വ്യത്യാസമുണ്ട്. ആ
വട്ടാണ്, നിങ്ങളുടെ സ്ക്വയറാണ്.
താലിക്ക് റൗണ്ടാണ്.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ സത്യം പറയുന്നത്, ഇവിടെ ഗൂഗിൾ പേ ഇല്ല. കയ്യിൽ ക്യാഷ് ഇല്ലാതെ വന്നവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും? ഇതിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആയതുകൊണ്ട് എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നടന്നു. പിന്നീടുള്ള യാത്രയിൽ ഇതുപോലൊരു പാലം കണ്ടു. നല്ല ഭംഗിയുണ്ട്. സ്ഥലം എവിടെയാണെന്നൊന്നും അറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴേക്കും ചായക്കുള്ള സമയമായി. ഇവിടെ കുറച്ചു പേർ റീൽസിനുള്ള തയ്യാറെടുപ്പിലാണ്, ഞങ്ങൾ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലും. ഈ ചായക്കടയിലും ബംഗാളികളുടെയാണ് ആധിപത്യം.
ഇതാ. അത് ഞങ്ങൾ തന്നെ ഞാൻ ഒരെണ്ണം കഴിക്കണം. പച്ച.
യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് പഠിച്ചു, പാടാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അടുത്ത വേദിയിൽ ഞാൻ പാടാനുള്ളതാണ്. അപ്പൊ നിങ്ങളൊരു അഭിപ്രായം പറയണം. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മനോഹര മഹാദേവ മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
വളരെ കൂടുതലുണ്ട്. അത് മാത്രമാണ് നമുക്ക് ഒരു ഇതായിട്ട് കണ്ടത്. പക്ഷേ അത് ഒഴിവാക്കാൻ പറ്റില്ല. ഓരോ സ്ഥലത്തും മറ്റൊരു ബോർഡിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായും യാത്ര ചെയ്യണം. കേൾക്കണ്ടേ? അതാണ് അതിൻ്റെ ത്രില്ല്. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഈ കൂട്ടായ്മയിൽ നമുക്ക് കിട്ടുന്നത് ഈ അന്യോന്യം അടുക്കുക, പരിചയപ്പെടുക.
Good evening to all. എല്ലാവരും യാത്ര ഒരുവിധം എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പാലക്കാട്ടിന്റെ യുവ മിഥുനങ്ങള് രാജനും ശബരിമോളും, അവർക്കൊരു പ്രത്യേകത തന്നെയുണ്ട്. അവർക്ക് മരത്തിന്റെ മുകളിലാണ് താമസിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തത്, അല്ലേ? അപ്പോ എന്തായാലും അനുഭവം ഷെയർ ചെയ്യാനുണ്ടാവും, പറയട്ടെ.
ഇവിടെ പ്രായത്തിനല്ല, മനസ്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എല്ലാവരും.
നമുക്കമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നടാം, കൊച്ചു മക്കൾക്ക് വേണ്ടി ഒരു തൈ നടാം, നൂറ് കിളികൾക്ക് വേണ്ടി ഒരു തൈ നടാം, നല്ല നാളേക്ക് വേണ്ടി.
തിരുനടയിൽ പത്മനാഭ മനോജ്ഞമാ പൂവിടർന്നു. സുസ്മിതേ നീ വന്നു, ഞാൻ വിസ്മിതനേത്രനായി നിന്നു.
എല്ലാവരും ഇതിന്റെ പിന്നിൽ എല്ലാ പ്രവർത്തനം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും very very thanks. Good night.
നീ പാട്ടെന്താ പാടാത്ത? നീ എന്താ പാട്ട് പാടാത്ത? അപ്പൊ ജ്യൂസ് പാട്ട് പാടിയാൽ ജ്യൂസ് തരാൻ ബന്ധ.
അങ്ങനെ പാട്ടുകൾ പാടിയും അഭിപ്രായങ്ങൾ പറഞ്ഞും ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്നുള്ള ഒരുപാട് പേർ അവിടെ ഇറങ്ങി. അവരെ ഇറക്കിയ ശേഷം വീണ്ടും യാത്ര. അതിനിടയിൽ ഭക്ഷണം കഴിക്കാനായി ഞങ്ങൾ ശരവണ ഭവനിൽ കയറി. ഒരു നല്ല ആംബിയൻസ് ആണ് അവിടെ. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഒരുപാട് സ്വീറ്റ്സും സ്നാക്സും എല്ലാം ഇവിടെ നമുക്ക് കാണാം. അതുപോലെ ഇവരുടേതായിട്ടുള്ള ഒരുപാട് ബേക്കറി പ്രൊഡക്ട്സ് ഇവിടെയുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇല്ലെങ്കിലും നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു മധുരം കഴിക്കാനോ അതല്ലെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും ചെറുതായിട്ട് സ്നാക്സ് വാങ്ങാനോ ഇത് ധാരാളമാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. സമയം ഏകദേശം പത്ത് മണിയാവാനായിട്ടുണ്ട്. ഞങ്ങൾ മസാല ദോശയും ചപ്പാത്തിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശേഷം പാലക്കാട്ടുകാർ യാത്ര തുടർന്നു. അങ്ങനെ പാലക്കാട്ടിലെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും ഇറങ്ങാനുള്ളവരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് സ്റ്റോപ്പോടുകൂടി നമ്മുടെ യാത്ര തീരുകയാണ്. ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും, മൂന്നാറിലേക്കാണ് പോയത്, ഇത്ര സ്ഥലങ്ങളെ മൂന്നാറിലുള്ളോ, ഇനിയും കാണാനുണ്ടായിരുന്നല്ലോ എന്ന്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഇത് വെറും നാല് സ്ഥലങ്ങൾ കാണാനുള്ളൊരു യാത്രയായിരുന്നില്ല. ഇത് നാൽപ്പത് ഹൃദയങ്ങളിലേക്കുള്ള യാത്രയായിരുന്നു.